I can, I will, I do, I must. മനസ്സിലായില്ലേ? അതായത് നിൻ്റെ ഉടായ്പ പ്രണയ കഥകൾ അല്ലെങ്കിൽ നിൻ്റെ ഉടായ്പ ട്രാക്ക്, പ്രണയ ട്രാക്ക് ഇവിടെ ഇറക്കാൻ ഞാൻ സമ്മതിക്കില്ല എന്നാണ് പറഞ്ഞത്. ആരാണ് പറഞ്ഞത്? റോക്കിയാ പറഞ്ഞിരിക്കണേ. ആരോടാ? ഗബ്രിയലിനോട്. ഡയറക്റ്റ് ഇങ്ങനെയല്ല പറഞ്ഞെങ്കിലും ഇതിനകത്തൊരു ഉൾവശം എന്ന് പറയുന്നത് എനിക്ക് മനസ്സിലായത് അങ്ങനെയാണ്. കാര്യം ഇന്നലെ lalettan വന്ന എപ്പിസോഡായിരുന്നു. ഒരാൾക്കാർക്ക് അവരെ പറ്റി ജനങ്ങൾ എന്താണ് വിശ്വസിച്ചിരിക്കുന്നത് എന്നുള്ള സ്വയം അഭിപ്രായം പറയാനുള്ള ഒരു ഒരു സമയം കൊടുത്തായിരുന്നു. അതിനകത്ത് ഓരോരുത്തരും അവരുടെ അതിനകത്ത് ലേബൽ കാർഡ് വെച്ചിരിക്കുന്നത് സീറോ, ഹീറോ, സൂപ്പർ സ്റ്റാർ. സീറോയ്ക്ക് താഴെ പോകാൻ പറ്റില്ല. ആരും സീറോ വെക്കണ്ട, സീറോ വെച്ച് ഞാൻ പറയാതിലേക്ക് വരാം. അപ്പോൾ Rocky ബായ് ഹീറോ എന്നുള്ളത് വെച്ചു. അതിനെപ്പറ്റി എന്ത് ഹീറോ എന്തുകൊണ്ട് വെച്ചു, ജനങ്ങൾ എന്നെ എന്തുകൊണ്ട് ഹീറോ ആക്കുന്നു? അപ്പോൾ പുള്ളി പറഞ്ഞിരിക്കുന്നത് ഞാൻ എല്ലാവരെയും ഇൻസ്പയർ ഇൻസ്പയർ ചെയ്യാറുണ്ട്, എല്ലാവർക്കും മോട്ടിവേഷൻ കൊടുക്കാറുണ്ട്, എൻ്റെ ഞാൻ ഒറിജിനലായിട്ടാണ് നിൽക്കുന്നത്, എൻ്റെ തലയിൽ കുറേ കളറുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ കണ്ടല്ലോ തലയിലും ദേഹത്തൊക്കെ കളറുണ്ട്, പച്ച കുത്തിയിരിക്കണം, മുടിയിൽ കളർ ചെയ്തിരിക്കണം, പക്ഷേ എൻ്റെ ശരിക്കുള്ള എൻ്റെ തനി നിറം തന്നെയാണ് ഞാൻ എപ്പോഴും കീപ്പ് ചെയ്യുന്നത്. അതായത് പുള്ളി ഒറിജിനലായിട്ടാണ് നിൽക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ജനങ്ങൾ തന്നെ ഒരു ഹീറോ ഇമേജിൽ കണക്കാക്കും എന്നുള്ളതാണ് Rocky പറഞ്ഞത്. ഇത് പറഞ്ഞ അവിടെ ഇരിക്കുമ്പോൾ തന്നെ നമുക്ക് ഈ പറയണത് ജനങ്ങളോട്, ജനങ്ങൾ എന്ത് വിചാരിച്ചിരിക്കുന്നതാണ് എങ്കിൽ പോലും, ജനങ്ങളോടാണ് സംസാരിക്കുന്നത് എങ്കിൽ പോലും അവിടെയുള്ളവർക്ക് ഇതിനെ ഓപ്പോസിറ്റ് ചെയ്യാനുള്ള സമയമുണ്ട്. കാര്യം ഇയാൾ പറയണത് റോങ് ആണെന്നുണ്ടെങ്കിൽ അവിടെയുള്ളവർക്ക് അവിടുത്തെ എക്സ്പീരിയൻസ് വെച്ചിട്ട് അവർക്ക് കാര്യം ഇവിടെ അവിടെ നടക്കുന്ന എല്ലാം നമ്മൾ കാണിക്കണമെന്നില്ലല്ലോ. അപ്പോൾ അങ്ങനെ ഗബ്രിയേൽ അണ്ണൻ എണീറ്റു. ഗബ്രിയേൽ അണ്ണൻ എണീറ്റിട്ട് വേറെയും കാര്യങ്ങളുണ്ട്, എങ്കിലും അണ്ണൻ്റെ വാദങ്ങളിലേക്ക് ഒന്ന് പോവാം. അണ്ണൻ പറഞ്ഞിരിക്കണത് പുള്ളി ഇപ്പോഴും അഹങ്കാരത്തിൻ്റെ വാക്കാണ്, ഏഹ് മറ്റുള്ളവർക്ക് വേണ്ടി ഒന്നും മാറാൻ തയ്യാറല്ല, തൻ്റെ തനി നിറം എന്ന് പറഞ്ഞാൽ പുള്ളി ഒറിജിനലായിട്ട് തന്നെ നിൽക്കും, പുള്ളി അങ്ങനെ തന്നെയാണ് നിൽക്കുന്നത്, ഒരു അഹങ്കാരത്തിൻ്റെയാണ്, അങ്ങനെ ഒരാൾക്ക് ഹീറോ ഇമേജ് ചേർന്നതല്ല എന്നുള്ള രീതിയിലാണ് പുള്ളി പറയുന്നത്. അപ്പോൾ പുള്ളി അവിടെ നിന്ന് പറയുന്നുണ്ട് ഞാൻ ഇങ്ങനെ തന്നെയാണ്, ഞാൻ ഇങ്ങനെ ആയതുകൊണ്ടാണ് ഇവിടം വരെ എത്തിയത്, ഇങ്ങനെ എന്നുള്ളതൊക്കെ Rocky തിരിച്ചു പറയുന്നുണ്ട്. അപ്പോൾ lalettan ചോദിക്കുന്നുണ്ട് എന്ത് വേണം നിങ്ങൾക്ക്, വേണം ഹീറോ ഇമേജ് എടുത്ത് മാറ്റാനുള്ള അവകാശം അവർക്ക് കൊടുത്തിട്ടുണ്ട്, അപ്പോൾ വേണ്ട, അവിടെ ആ ഒരു മര്യാദ എന്തായാലും ഗബ്രിയേൽ അവിടെ കാണിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഗബ്രിയേലിൻ്റെ ടേൺ വരുന്നു. ഗബ്രിയേൽ അതേപോലെ ഹീറോ വെച്ചിരിക്കുന്നു. അവിടെ ഹീറോ വെച്ചിട്ട് പുള്ളി പറയുന്നു ഞാൻ എല്ലാവരെയും കാര്യങ്ങൾ നോക്കാറുണ്ട്, ഞാൻ എല്ലാവരെയും ഹെൽപ്പ് ചെയ്യാറുണ്ട്, മാക്സിമം മോട്ടിവേറ്റ് ചെയ്യാറുണ്ട്, എല്ലാവരോടും സ്നേഹം തന്നെയാണ്. പുറത്ത് വന്നതിലും ഇവിടെ പുറത്ത് നിന്നതിലും ഇവിടെ വന്നതിന് ശേഷം വലിയ വ്യത്യാസങ്ങൾ, അതവിടെയാണ് വ്യത്യാസം, വലിയ വ്യത്യാസങ്ങളൊന്നും പുള്ളിക്ക് വന്നില്ല എന്നുള്ളതാണ് പറയണത്. എല്ലാവരുടെയും കാര്യങ്ങൾ നോക്കുന്നു, കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ടാണ് പുള്ളി സ്നേഹമാണ് സ്നേഹമാണ് അഖിലസാര മൊഴിയിൽ അങ്ങനെയാണ് പറഞ്ഞു വെക്കുന്നത്. പുള്ളി അവിടെ പോയിരിക്കുന്നു നേരെ എന്ത് ഉറപ്പാണല്ലോ. അപ്പം lalettan പ്രത്യേകം ചോദിച്ചു ആർക്കെങ്കിലും എതിരഭിപ്രായം ഉണ്ടോ എന്നുള്ളത്. കാര്യം lalettan അറിയാം, ഒരു കൗണ്ടർ അറ്റാക്ക് അവിടെ നടന്നുകൊണ്ട് തന്നെ, ഒരു ക്രോസ് സെഷൻ അവിടെ നടന്നുകൊണ്ട് തന്നെ എതിരഭിപ്രായം വരുമെന്നറിയാം. അപ്പോൾ നേരെ Rocky ഭായ് എണീറ്റെന്ന് പറയുന്നു, ഇയാളൊരു ഹീറോ പോയിട്ടൊരു സീറോ ഇമേജ് പോലുമല്ല. കാര്യം എന്ന് പറഞ്ഞാൽ ഒരാൾ പട്ടിണി കിടന്നപ്പോൾ അവർക്ക് ഭക്ഷണം കൊടുക്കാത്തതാണ് ഭക്ഷണം കൊടുക്കാത്തതാണോ ഹീറോ ഇമേജ് എന്ന് ചോദിക്കുന്നു. അതായത് പുള്ളി പറയുന്നൊരു കാര്യം, rocky ഭായ് ഇതിനെ കൗണ്ടർ ഇതിനെ ക്രോസ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. ഒരു സീറോ ഇമേജ് പോലും ഇയാൾക്ക് കൊടുക്കാൻ പറ്റത്തില്ല. കാര്യം ഭക്ഷണം നിഷേധിക്കുന്നതല്ല, ഭക്ഷണം കൊടുക്കുന്നവനാണ് ഹീറോ എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. രതീഷ് ഭായിക്ക് ഫുഡ് കൊടുത്തില്ല എന്നുള്ളതാണ് പറയുന്നത്. രതീഷ് ഭായി ഫുഡ് വരാൻ വൈകിപ്പോയി, അതുകൊണ്ട് ഫുഡ് എടുത്ത് മാറ്റി കളഞ്ഞു. പക്ഷേ ഇതേ സെയിം സിറ്റുവേഷൻ വന്നപ്പോൾ ജാസ്മിന് കൊടുത്തു. ആഹാ, ജാസ്മിൻ ആരാ? ജാസ്മിന് കൊടുത്തു എന്നുള്ളത് അതാണ് ഇവിടെ പ്രശ്നം. കാര്യം ജാസ്മിനായിട്ടുള്ള പ്രശ്നങ്ങൾ അങ്ങനെ rocky ഭായിക്ക് ഇഷ്ടപ്പെടുന്നില്ല ശരിക്കും. അപ്പോൾ ജാസ്മിന് കൊടുത്തു എന്നാണ് പറയുന്നത്. അപ്പോൾ ജാസ്മിൻ നേരെ എണീറ്റ് അത് പറയുന്നുണ്ട്, ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ട് അതിനെ, ഗബ്രിയലിനെ. ഞാൻ മൂന്ന് നാല് പേരോട് പറഞ്ഞായിരുന്നു ഞാൻ ഇച്ചിരി ലേറ്റ് ആവും, അതുകൊണ്ട് എനിക്ക് ഫുഡ് എടുത്ത് മാറ്റി വെച്ചേക്കണമെന്ന് പറഞ്ഞു, അത് കൊണ്ടാണ് കൊടുത്തെന്നുള്ളതാണ് പറയണത്. അപ്പോൾ rocky ഭായ് പറഞ്ഞു, ഇയാളൊരു ഒരിക്കലൊരു ഹീറോ അല്ല. ഇയാൾ രാവിലെ ഇവിടെ എന്താണ് ചെയ്യണത്, മറ്റുള്ളവരുടെ കാര്യങ്ങളൊന്നും നോക്കാറില്ല. അവിടെ ഒരു വാഴ വെച്ചിട്ടുണ്ട്, ആ മൂലയ്ക്കൊരു വാഴ ഉണ്ടല്ലോ, നമ്മുടെ ബിഗ് ബോസിൻ്റെ അവസ്ഥയിൽ കാണാൻ അറിയാലോ. അവിടെ ഒരു വാഴയുണ്ട്, അവിടെ ഒരു സെറ്റ്, ഒരു സോഫ സെറ്റും ഉണ്ട്. അവിടെ പോയി രാവിലെ ഇരിക്കുക, ഇങ്ങനെ നാട്ടുകാരുടെ ആയി നോക്കി ഇങ്ങനെ ഇരിക്കുക, അല്ലെങ്കിൽ അവിടെ നിന്ന് എന്തെങ്കിലും പ്രേമോ ഇങ്ങനെയുള്ള രീതിയിലാണ് പുള്ളി പറയുന്നത്. ബാക്കി ഉടായ്പ പരിപാടിയൊക്കെ അവിടെ നടക്കുന്നുണ്ടെന്നുള്ള രീതിയിലൊക്കെയാണ് അവിടെ പറഞ്ഞു വെക്കണത് മൂപ്പര്. ഏഹ് ഇത് ഇങ്ങനെയാണോ, ഇതാണോ ശരിക്കും ഹീറോ? ഇവിടെ വന്നിരിക്കണത് ഉറങ്ങാൻ വേണ്ടിയിട്ടാണോ? ഏഹ് ഇവിടെ വന്ന് ഇരിക്കാൻ വേണ്ടിയിട്ടാണോ വന്നിരിക്കണേ? അപ്പോൾ അങ്ങനെ പല കാര്യങ്ങളും rocky ഭായ് അറ്റാക്ക് ചെയ്തു. പക്ഷെ അതുകൊണ്ട് തന്നെ rocky ഭായിക്ക് ഇത് ശരിക്കും rocky ഭായ് പറഞ്ഞത് ശരിയാണ്. അതുകൊണ്ട് തന്നെ rocky ഭായ് പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റിനോട് പല ആൾക്കാർക്കും യോജിപ്പുണ്ട് അവിടെ. പിന്നെ ഇതിനകത്ത് ജാൻമണിയുടെ കേസ് കഴിഞ്ഞ ദിവസം ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ജാൻമണി ഇതേപോലെ ലിസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഫുഡിനുള്ള ലിസ്റ്റ്. അപ്പോൾ അതിനകത്ത് പുള്ളിക്കാരത്തേക്ക് മലയാളം അറിയില്ല. അപ്പോൾ ഒന്ന് വായിച്ചു കൊടുക്കുമോ എന്നുള്ളത് ചോദിച്ചപ്പോൾ മറ്റേ പുള്ളി ഗബ്രിയേൽ അത് കേട്ടില്ല എന്നുള്ള രീതിയിൽ അത് തഴഞ്ഞു വിട്ടു. അതുകൊണ്ടാണ് ജാൻമണി കഴിഞ്ഞ ദിവസം കരഞ്ഞതായിട്ടൊക്കെ അവിടെ കാണിക്കുന്നത്. ഗബ്രിയേലിന് കുറച്ചൊരു പാർഷ്യാലിറ്റി ഉണ്ട് ചില ആൾക്കാരോട്. അത് ഗബ്രിയേലിന് മനസ്സിലായി ഈ ഗെയിമിൽ നമുക്ക് പെട്ടെന്നൊന്നും കയറി ഈ ഗെയിമായിട്ട് മുന്നേക്ക് പോകാൻ പറ്റില്ല എന്ന് കണ്ടപ്പോൾ പുള്ളി നൈസായിട്ട് ട്രാക്ക് മാറ്റി ഒരു റൊമാൻറ്റിക് സൈഡ് പിടിച്ചാണെന്ന് തോന്നുന്നു. പക്ഷേ കട്ടയ്ക്ക് കൂടെ നിൽപ്പുണ്ട് ജാസ്മിൻ. അപ്പോൾ rocky ഭായ് ചോദിക്കുന്നുണ്ട്, നീ ആരാ ഇവൻ്റെ വാലാണെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ജാസ്മിൻ അതെ ഞാൻ വാലാണ്. ഏഹ് വാലാണെന്നോ? പിന്നെ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത മറുപടിയാകും. പിന്നെ അവിടെ കുറച്ച് നേരം സ്റ്റക്കായി, ആണുങ്ങളെ പോലെ സംസാരിക്കടാ എന്നൊക്കെ പറഞ്ഞ് മൊത്തത്തിൽ പ്രശ്നമാക്കിയിട്ടുണ്ട്. ടെമ്പർ തെറ്റിക്കാണ്ട് Rocky Bhai calm down calm down ആ പാട്ടൊക്കെ ഓർമ്മിക്കുന്ന രീതിയിൽ ഗബ്രിയേൽ അടിച്ച് കയറ്റി വിടുന്നുണ്ട്. അപ്പോൾ ജാസ്മിൻ അത് ഇതിനകത്ത് മൊത്തത്തിൽ എനിക്ക് തോന്നിയൊരു കാര്യം, ഈ ഇവരുടെ ഈ റൊമാൻറ്റിക് സൈഡിലേക്ക് rocky ഭായിക്ക് ഒട്ടും ഇഷ്ടമല്ലത്. അപ്പോൾ rocky ഭായ് ഈ റൊമാൻസിനെതിരാണ്. അപ്പോൾ rocky ഭായ് അവിടെ നിൽക്കുമ്പോൾ പുള്ളിയാണ് ഇതിനകത്ത് ഇടയ്ക്കിടയ്ക്ക് ഇതിനകത്ത് ഇവർക്കെതിരെ സംസാരിക്കുന്നുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ഗബ്രിയേലും ഗബ്രിയേലെന്ന് മനസ്സിലായി, ഗബ്രിയേലും rocky ഭായിക്കെതിരെ ആണ് ഇപ്പോൾ ഇവർ തമ്മിലുള്ള ഒരു സംഭവമാണ്. സംഭവം എന്ന് പറഞ്ഞാൽ ഇത് ഈ ഒരു സംഭവം ഗെയിമുമായിട്ട് ബന്ധപ്പെട്ടതല്ല, ഇതിനകത്ത് വേറെ ചില കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു പ്രശ്നങ്ങളാണ് ഇവർ തമ്മിൽ ഇപ്പോൾ എരിഞ്ഞുകൊണ്ടിരിക്കുന്നത്.
പിന്നെ റോ ഇത് പറയുന്ന വേറൊരു കാര്യം കൂടിയുണ്ട്. അൻസിബനെ അൻസിബയെ കൊണ്ട് ഒരു സ്ലേവിനെ പോലെയൊക്കെ ബിഹേവ് ചെയ്യിച്ചു. അതായത് പോയി വെള്ളം എടുത്തിട്ട് പാടി കിച്ചൺ കിച്ചൺ ഡ്യൂട്ടി കിടക്ക്. അപ്പം അങ്ങനെയൊക്കെ പറഞ്ഞു. സ്ത്രീകളെ റെസ്പെക്റ്റ് ചെയ്യുന്നില്ല, സ്ത്രീകൾക്ക് കൊടുക്കേണ്ട, പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് വേണ്ടി മാത്രം റെസ്പെക്റ്റ്, അങ്ങനെ അതൊക്കെ പഴയ സംഭവങ്ങളാണ്. അതൊക്കെ മാറിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ്. അപ്പോൾ അതൊന്നും Rocky ഭായ് അവിടെ പറയേണ്ട കാര്യമില്ല. എങ്കിൽ പോലും ഒരു ഒരു പാർഷ്യാലിറ്റി അവിടെ ഉണ്ട്. അതാണ് ഇതിൻ്റെ അകത്ത് സംഭവം. അതാണ് പറഞ്ഞു വെക്കേണ്ട കാര്യങ്ങൾ. അപ്പോൾ ഗബ്രിയേൽ മൊത്തത്തിലൊരു പാർഷ്യാലിറ്റി അവിടെ കാണിക്കുന്നുണ്ട് ചില കാര്യങ്ങളോട്. പുള്ളി പുള്ളിയുടെ സൈഡും പുള്ളിയുടെ കുറച്ച് തരികിട പരിപാടിയൊക്കെ ഉണ്ട്. അവിടെ മൂലയ്ക്ക് പോയിരിപ്പാണ്, ബാക്കി ഒന്നും ചെയ്യുന്നില്ല. പുള്ളി അവിടെ ഉറങ്ങാൻ വേണ്ടിയാണ് വന്നിരിക്കണം എന്നുള്ളതൊക്കെയാണ് പറഞ്ഞു വെക്കുന്നത്. അപ്പോൾ ഇത്രയൊക്കെ പറയാനുള്ളത്. Rocky ഭായ് അവിടെ ഉള്ളത്രയും കാലം നിങ്ങൾക്ക് കുറച്ച് പണി എടുക്കേണ്ടി വരും മക്കളെ, വിയർക്കേണ്ടി വരും. ശരി.